Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രൈഡ് മിൽക്ക് റെസിപ്പി ആയിട്ടാണ്. ഫ്രൈഡ് മിൽക്ക് എന്ന് പറഞ്ഞാൽ പാൽ പൊരിച്ചത്. അപ്പോൾ പാൽ എങ്ങനെയാണ് പൊരിക്കുക എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് ആദ്യം ആവശ്യമുള്ളത് കോൺഫ്ലവർ പൊടിയാണ്. നമ്മൊരു അര കപ്പ് കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും അളവിൽ തന്നെ പഞ്ചസാര ആവശ്യമുണ്ട്. പിന്നെ വേണ്ടതാണ് പാല്. പാല് നമുക്ക് നമ്മൾ അളന്നെങ്കിലും നമ്മൾ ഒരു പാക്കറ്റ് പാലെടുത്ത് മിൽമയുടെ ഒരു പാക്കറ്റ് പാല് ഫുള്ളും നമ്മൾ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. നമുക്കതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഇളക്കി കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇങ്ങനെ കട്ട പിടിച്ചൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ. നല്ല ലൂസ് വെള്ളം പോലെ നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ അടപ്പത്ത് വെച്ച് ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആവണ വരെ നമ്മൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തിക്കാവും, കാരണം കോൺഫ്ലവർ പൊടി അങ്ങനെയാണ്, പെട്ടെന്ന് തിക്കാവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പാനിലോട്ട് മാറ്റാം. നമ്മൾ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് നമ്മൾ പാനിലോട്ട് മാറ്റണത്. പാനിലോട്ട് മാറ്റിയതിന് ശേഷം നല്ല ഈവനായിട്ട് എല്ലാം ഒരേപോലെ സെറ്റാക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നെങ്കിൽ അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ഒരു ക്ലിങ് ഷീറ്റോ ഒക്കെ വെച്ച് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷം നമുക്കിതൊരു ത്രീ ടു ഫോർ അവേഴ്സ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് കണ്ട നമ്മുടെ മൂന്നാല് മണിക്കൂർ സെറ്റാക്കി വെച്ചെടുത്തതാണ്. നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ച് മാറ്റി വെക്കാം. നിങ്ങൾക്ക് സ്ക്വയറോ റെക്റ്റാങ്കിളോ എങ്ങനെ വേണമെങ്കിലും ഇത് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഷേപ്പിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടൊരു ബാറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ ബാറ്ററിനായിട്ട് നമ്മൾ എടുത്തേക്കണത് മൈദപ്പൊടിയാണ്. കോൺഫ്ലവർ ആയാലും കുഴപ്പമൊന്നുമില്ല, കോൺഫ്ലവറും മൈദപ്പൊടിയൊക്കെ കുഴപ്പമില്ല. അപ്പം നമ്മൾ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ലൂസ് കൺസിസ്റ്റൻസി ആവണ വരെ വെള്ളമൊഴിച്ച് കൊടുക്കുക. ഒരു നമുക്ക് നമ്മുടെ ആ ഒരു മിൽക്കിൻ്റെ കട്ട ഒന്ന് എല്ലായിടത്തും ഒന്ന് കോട്ടാവണ രീതിയിലുള്ള രീതിയിൽ മതി. അപ്പോൾ നമുക്കതൊന്ന് കുറച്ച് വെള്ളം പോലെ ആക്കിയെടുക്കുക. കട്ട പിടിക്കാതെ നല്ല ഒന്ന് വെള്ളം ആക്കിയെടുക്കണ വരെ നമുക്കിതൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുക. നമ്മൊരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇച്ചിരി ഇച്ചിരി ഒഴിച്ചൊന്ന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി വെള്ളം. അങ്ങനെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു ഇത്രയും ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ നമുക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പാൽക്കട്ട ഇതിൽ മുക്കിയിട്ട് നമ്മുടെ ഈ ബാറ്ററിൽ മുക്കിയിട്ട് പിന്നെ നമുക്ക് വേണ്ടതാണ് ബ്രെഡ് ക്രംസ്. ബ്രെഡ് ക്രംസ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് മുക്കി എല്ലായിടത്തും ഒന്ന് ആയി ആക്കിയതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം.
ഇത്രയേ ഉള്ളൂ പണി, വളരെ സിമ്പിളാണ്. നമുക്കിതിനി ജസ്റ്റ് ഒന്ന് ഉരുട്ടിയൊക്കെ എടുത്ത് സ്പൂൺ കൊണ്ടാണ് നല്ലത് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ കയ്യിലാ ഇത് വരുമ്പോൾ ഭയങ്കര കട്ട പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് നമ്മുടെ ഫ്രൈയിങ് പാനിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മ ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ സ്ഥലം മൊരിയുമ്പോഴും പതിയെ പതിയെ നമുക്ക് മറിച്ചിട്ട് ഒന്നൊരു ബ്രൗൺ കളറാവണ ആയി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് തീ കൂട്ടി വെക്കരുത്, കാരണം ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാണ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ ഔട്ടർ കോട്ടിങ് നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. ആ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത് നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മുടെ പാൽ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് വരെ ബായ്.